മലപ്പുറത്ത് നിന്ന് കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച്ച. വിജയിച്ച സ്ഥാനാർഥി തോറ്റ സ്ഥാനാർത്ഥിയെ കാണാൻ വന്നപ്പോൾ പിന്നെ അവിടെ നടന്നത് ഇതാണ്. അവരുടെ സൗഹൃദം, അവരുടെ ആ ഒരു കൂട്ടുകെട്ട്, അവരുടെ ആ ഒരു സ്നേഹപ്രകടനം. അല്ലെങ്കിലും നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. എലക്ഷൻ വേറെ, ബന്ധങ്ങൾ വേറെ, ഈ സുഹൃത്ത് ബന്ധങ്ങൾ വേറെ. രണ്ടും കൂടെ കൂട്ടിക്കുഴക്കണതോട് എനിക്ക് പ്രത്യേകിച്ച് അതിലൊരു അഭിപ്രായമല്ല. കാരണം ബന്ധങ്ങൾ ബന്ധങ്ങൾ തന്നെയാണ്, രാഷ്ട്രീയം രാഷ്ട്രീയം തന്നെയാണ്. അപ്പോൾ എനിക്കൊക്കെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ പല രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. പക്ഷേ ഞങ്ങളുടെ ഒന്നും സൗഹൃദത്തിന് അത് ഇതുവരെ ഒരു തടസ്സമായിട്ടില്ല കേട്ടോ, ഈ വീഡിയോ എടുക്കുന്നത് വരെ. അതേപോലെ ഇങ്ങക്കും ഉണ്ടാവും നിങ്ങളെ കൂട്ടുകാർ, അവർ പല രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളുകളായിരിക്കും. പക്ഷെ നിങ്ങളോടൊക്കെ പറയാനുള്ളത്, രാഷ്ട്രീയം വേറെയായിട്ട് കാണാം, സുഹൃത്തുക്കൾ വേറെയായിട്ട് കാണാം. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.